KANNUR ജില്ലാ ഗാന്ധി സെന്റിനറി മെമ്മോറിയൽ സൊസൈറ്റി മഹാത്മാഗാന്ധിയുടെ ആത്മകഥാ പുസ്തകമായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണത്തിന്റെ പ്രകാശനത്തിന്റെ നൂറാം വാർഷികാചരണം സംഘടിപ്പിച്ചു. KANNUR മഹാത്മാ മന്ദിരത്തിൽ നടന്ന പരിപാടി പ്രഭാഷകൻ ഡോക്ടർ പുനലൂർ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ്സിലെ അധ്യാപകനുണ്ടല്ലോ, രഹസ്യമായിട്ട് ചെന്ന് അടുത്ത കുട്ടിയുടെ നോട്ട്ബുക്ക്, ആ കടലാസ് കോപ്പി അടിക്കാൻ പറഞ്ഞു. ഗാന്ധിജി ചെയ്തു. എന്താ നമുക്കതിൽ നിന്ന് കിട്ടുന്ന സന്ദേശം? കുട്ടിയായിരിക്കെ തന്നെ സത്യത്തിൽ ഉറച്ചു നിൽക്കും. സത്യം വദ ധർമ്മം ചര എന്ന ആ മഹാസന്ദേശം കുട്ടിക്കാലം മുതൽ തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഗാന്ധിജിയുടെ ജീവിത ചരിത്രത്തിന്റെ പേരെന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.
ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് ഇ വി ജി നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. ചൂരിയായി ചന്ദ്രൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. Secretary C Sunilkumar, Mathew M Kandathil, father Thomson Antony, M T Jinarajan തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.